ഡോക്ടർ, സ്റ്റാമിജനും സഖിടോണും കഴിക്കുമ്പോൾ നന്നായിട്ട് വിശപ്പ് കൂടുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ്?
നമ്മുടെ സ്റ്റാമിജൻ സഖിടോണിൽ ചേർന്നിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും കാർമിനേറ്റീവും ഡൈജസ്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ദഹിപ്പിച്ച് നമ്മുടെ വിശപ്പ് കൂട്ടുക എന്നുള്ളതാണ് ഈ സ്റ്റാമിജൻ സഖിടോണിന്റെ ധർമ്മം.
ഡോക്ടർ, നമ്മൾ മരുന്ന് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സ്റ്റാമിജൻ സഖിടോൺ കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് കൂടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗ്യാസ്, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് പരിഹരിക്കാനായി കൃത്യമായി നമുക്ക് വിശപ്പ് വരുന്നതനുസരിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഹെൽത്തി ഫുഡ് ആയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. വറുത്തതും പൊരിച്ചതും ക്രീമി ഓയിലി ഫുഡ്, വളരെയധികം അൺഹെൽത്തി ആയിട്ടുള്ള ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഹെൽത്തി ഫുഡ്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക.
ഡോക്ടർ, നമുക്ക് വിശപ്പ് കൂടിയാൽ ചില സമയം നമ്മൾ മൂന്ന് നേരത്തെ ഭക്ഷണം കൊണ്ട് മതിയാവില്ലായിരിക്കും. അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറ്റും?
അത് പരിഹരിക്കാൻ കൃത്യമായ ഇടവേളകളിലുള്ള ഭക്ഷണം. ഉദാഹരണത്തിന് നമ്മുടെ ഒരു സാധാരണ ഒരു പ്രാതലിന്റെ സമയം എന്ന് പറയുന്നത് എട്ട് എട്ടരയ്ക്കുള്ളിലാണ്. അതാണ് ശരിയായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രാതലിന്റെ സമയം. ഉച്ചത്തെ ഭക്ഷണം ഒരു ഒന്നൊന്നരയ്ക്കുള്ളിൽ, അതുപോലെ വൈകുന്നേരത്തെ അത്താഴം ഏഴ് ഏഴരയ്ക്കുള്ളിൽ. ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു സമയം, രാവിലത്തെ പ്രാതലിനും ഉച്ചയ്ക്ക് ആഹാരത്തിനും ഇടയ്ക്കുള്ള ഒരു പ- പത്തര പതിനൊന്ന് മണിക്ക് ലഘുവായിട്ടുള്ള വിശപ്പിനനുസരിച്ച് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ സലാഡ്സോ നട്ട്സോ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസസോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഇതേപോലെ തന്നെ ഉച്ചയ്ക്ക് ആഹാരശേഷം കഴിഞ്ഞ് വൈകുന്നേരത്തെ അത്താഴത്തിന് ഇട- ഇടയിലുള്ള ഒരു സമയം മൂന്നര നാല് മണി, നമ്മുടെ സാധാരണ ചായയുടെ ഒരു സമയം, ആ സമയത്ത് ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഗ്രെയിൻസ് കൊണ്ടുള്ള ഫുഡ് ഐറ്റംസോ പലതരത്തിലുള്ള ലഡുകൾ വരുന്നുണ്ട്. അത് മധുരമുള്ള ലഡുകളല്ല, ആ, നമ്മുടെ ഒരു ആയുർവേദത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പയറ് കൊണ്ടുള്ള ലഡു, അങ്ങനത്തെ ഒരു ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട് ജ്യൂസസോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് ശീലമാക്കുക. അതേപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ് വെജിറ്റബിൾ സൂപ്സ്. അത് നമുക്ക് വിശപ്പ് വരുമ്പോൾ, അതിനിപ്പോൾ രാത്രിയാണെങ്കിൽ പോലും വിശപ്പ് വന്നു കഴിഞ്ഞാൽ അത് തയ്യാറാക്കി കഴിക്കുന്നതും ആരോഗ്യത്തിനും ശരീരഭാരം വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ്.